ഹായ് കൂട്ടുകാരെ, ഇത് കണ്ടോ സാധനം? ഈ ബീട്രൂട്ട് കൊണ്ട് നമ്മൾ അടിപൊളി ഒരു മുറുക്കുണ്ടാക്കാൻ പോവുകയാണിന്ന്. നമുക്ക് സമയം പാഴാക്കാതെ വീഡിയോയിലേക്ക് പോകാം. ബീട്രൂട്ട് ഒന്ന് തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത ബീട്രൂട്ട് ഒരു ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. കരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഓയിൽ ഒഴിച്ചു കൊടുക്കാം, ഒരു ടേബിൾ സ്പൂൺ. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് അര കിലോ അരിമാവ് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് റെസ്റ്റിന് വയ്ക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊരു ചെറിയ ബേസിനിലേക്ക് തട്ടി കൊടുക്കാം. ഇത് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് അയച്ചു കൊടുക്കാം. മാവ് നല്ലതുപോലെ അയച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റിന് വയ്ക്കാം. ഒരു സേവനാഴിയിലേക്ക് മാവ് നിറച്ച് കൊടുക്കാം. തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഈ മുറുക്ക് അതിലേക്ക് പിച്ചിടാം. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ബീട്രൂട്ട് മുറുക്ക് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇവിടെ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഹെൽത്തിയായ ഒരു ഐറ്റമാണ്. ഇതിനകത്ത് നമ്മളൊരു പൊടി കളറോ കെമിക്കലുകളോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. എല്ലാവരും ഇത് ചെയ്തു നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി നമുക്ക് കാണാം.